ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവൻ 7-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ സ്വർഗത്തിൽ ഏകദേശം അരമണിക്കൂറോളം മൗനതയുണ്ടായി. അപ്പോൾ ദൈവസന്നിധിയിൽ 7 ദൂതന്മാർ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവർക്ക് 7 കാഹളം ലഭിച്ചു. മറ്റൊരു ദൂതൻ സ്വർണ്ണ ധൂപകലശവുമായി വന്ന് യാഗപീഠത്തിനരികെ നിന്നു. സിംഹാസനത്തിന് മുൻപിലുള്ള സ്വർണ്ണപീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് വളരെ ധൂപവർഗം അവന് കൊടുത്തു. ധൂപവർഗത്തിൻ്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതൻ്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി. ദൂതൻ ധൂപകലശമെടുത്ത് യാഗപീഠത്തിലെ കനൽ നിറച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. ഉടനെ ഇടിമുഴക്കവും നാദവും മിന്നലും ഭൂകമ്പവും ഉണ്ടായി. സ്വർഗത്തിലെ വലിയ കാഴ്ചകളാണ് യോഹന്നാൻ ഇവിടെ കാണുന്നത്. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ന്യായവിധികളുടെ ഒരു പരമ്പരയാണ് കാണുന്നത്. 7 മുദ്ര ന്യായവിധികൾ, 7 കാഹള ന്യായവിധികൾ, 7 കലശ ന്യായവിധികൾ. അതോരോന്നും കഴിയുമ്പോഴും അത് അടുത്തത് വരുന്നത് അധികം തീവ്രതയോടെയാണ്. ഇവിടെ മുദ്ര ന്യായവിധികളിൽ അവസാനത്തേതായ 7-ാം മുദ്ര പൊട്ടിക്കുന്നു. സ്വർഗത്തിൽ വലിയ മൗനതയാണ്. നിരന്തര സ്തുതി സ്തോത്രങ്ങൾ ഉയരുന്ന ദൂതന്മാരും മൂപ്പന്മാരും ജീവികളും മാത്രമല്ല, ആയിരമായിരവും പതിനായിരം പതിനായിരവുമായ ദൂതന്മാർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സൃഷ്ടിതാവായ ദൈവത്തെ, വീണ്ടെടുപ്പുകാരനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച 4ഉം 5ഉം അധ്യായങ്ങളിൽ നാം കണ്ടു. അതിനുശേഷം അത്രമാത്രം ആരാധനയും സ്തുതിയും സ്തോത്രവും നടക്കുന്ന സ്വർഗത്തിൽ അരമണിക്കൂർ നിശബ്ദതയാണ് നാം ഇവിടെ ദർശിക്കുന്നത്. ആ നിശബ്ദത സർവഭൂമിയും അവൻ്റെ മുൻപിൽ മിണ്ടാതിരിക്കട്ടെ, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്ന് പറഞ്ഞിരിക്കുന്ന പ്രകാരം ദൈവത്തിൻ്റെ ന്യായവിധികളുടെ ആ ഭയങ്കരത്വം ഓർത്തുകൊണ്ട് സ്വർഗം പോലും നിശ്ചലമായി തീർന്നു എന്നുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വരുവാനുള്ള ന്യായവിധിയുടെ കാഠിന്യം അത് സ്വർഗത്തെ പോലും നിശ്ചലമാക്കി. അവർക്കൊന്നും മിണ്ടുവാൻ കഴിയാതെ ആ സ്തുതി സ്തോത്രങ്ങളെല്ലാം അവർ ഹോൾഡ് ചെയ്തുകൊണ്ട് മൗനമായിരിക്കുന്ന സ്വർഗമാണ് നാം ഇവിടെ ദർശിക്കുന്നത്.
അതിനുശേഷമായിട്ട് ആ ഏഴാമത്തെ കാഹളം ഊതുന്നതിന് മുൻപായിട്ട് വേറൊരു സംഭവം കൂടെ അവിടെ നടക്കുന്നു. മറ്റൊരു ദൂതൻ സ്വർണ്ണ ധൂപകലശവുമായി വന്ന് യാഗപീഠത്തിനരികെ നിന്നു. സിംഹാസനത്തിന് മുൻപിലുള്ള സ്വർണ്ണപീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് വളരെ ധൂപവർഗം അവർക്ക് കൊടുത്തു. സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥന അത് ദൈവസന്നിധിയിൽ ഒരു സ്വർണ്ണ കലശത്തിനുള്ളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. നമുക്കത് എത്ര ധൈര്യം തരുന്നു. നമ്മളെല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട വിശുദ്ധന്മാരാണ്. നാം കഴിക്കുന്ന പ്രാർത്ഥനകൾ ഒന്നും ദൈവം തള്ളിക്കളഞ്ഞിട്ടില്ല. 6-ാം അധ്യായത്തിൽ ആ രക്തസാക്ഷികളുടെ പ്രാർത്ഥനയെക്കുറിച്ച് നാം കാണുന്നുണ്ട്. അവർ യാഗപീഠത്തിന് കീഴിൽ നിന്നുകൊണ്ട് ദൈവത്തോട് നിലവിളിക്കുന്നു. അവർക്കും മറുപടി ലഭിച്ചു. അല്പകാലം കൂടെ പാർക്കണം, ചില കാര്യങ്ങളൂടെ സ്വർഗത്തിന് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്, അത് കഴിയുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുമെന്ന്. ഇവിടെ ഭൂലോകമെമ്പാടുമുള്ള എല്ലാ കാലത്തുമുള്ള എല്ലാ വിശുദ്ധ ജനത്തിൻ്റെയും പ്രാർത്ഥന ആ ദൈവസന്നിധിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പ്രാർത്ഥനയ്ക്ക് എത്ര ധൈര്യം നൽകുന്നു. നാം എത്രയധികം പ്രാർത്ഥിക്കണമെന്നുള്ള ആ ഒരു ഉറപ്പാണ് ഈ വാക്യങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനയുടെ കുറവുകൾ തീർക്കുവാൻ, അത് മാത്രമല്ല ആ പ്രാർത്ഥനയുടെ ആക്കവും ശക്തിയും സൗരഭ്യവും വർദ്ധിപ്പിക്കേണ്ടതിന് ആ ധൂപവർഗം അതിനോട് ചേർക്കുകയാണ്. പുറപ്പാട് പുസ്തകത്തിൽ ആ ധൂപവർഗം ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ യാഗപീഠത്തിൽ യാഗമർപ്പിക്കുവാൻ കയറുമ്പോൾ ധൂപം കാട്ടുവാൻ ധൂപവർഗത്തിൽ ആ ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള ദൈവത്തിൻ്റെ ആലോചന പ്രകാരമുള്ള ധൂപവർഗം ഇടിച്ചെടുത്ത് അത് ചേർത്ത് അത് സൗരഭ്യം പരത്തുവാൻ തക്കവണ്ണം ആ കനൽമേൽ വിതരണമെന്ന് മോശയ്ക്ക് കൃത്യമായ ആ നിർദ്ദേശം അവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ആ 141-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ മലർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ എന്നാണ് ദാവീദ് പറഞ്ഞിരിക്കുന്നത്. ആ ധൂപത്തിൽ കുറെ കൂടെ സൗരഭ്യം വരുത്തുവാൻ തക്കവണ്ണം അതിൻ്റെ എല്ലാ മലിനതകളും മാറ്റി അത് ദൈവസന്നിധിയിൽ ആ സുഗ്രാഹ്യമായി തീരേണ്ടതിന് ധൂപവർഗം കൊടുക്കുന്നു. ഇത് നമുക്ക് എത്ര ധൈര്യം തരുന്നു. നമ്മുടെ പ്രാർത്ഥനയിൽ നാം എത്രമാത്രം ജാഗരിക്കണം, അതെത്രമാത്രം ദൈവസന്നിധിയിൽ വിലയുള്ളതാണ്. അത് സ്വർണ്ണ കലശത്തിലാക്കി ദൈവസന്നിധിയിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനകൾ മുഴുവനുമായിട്ട് ഈ അന്ത്യകാഹളം ഏഴാമത്തെ ആ മുദ്ര പൊട്ടിക്കുന്നതിന് മുൻപായിട്ട് മുദ്ര പൊട്ടിച്ച് ആ 7 കാഹളങ്ങൾ ഊതുന്നതിന് മുൻപായിട്ട് ആ കനൽ നിറച്ച്, ഇവിടെ പറയുന്നത് ദൂതൻ ധൂപകലശമെടുത്ത് യാഗപീഠത്തിലെ കനൽ നിറച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. അതിനുശേഷമാണ് ദൈവത്തിൻ്റെ ന്യായവിധികൾ തുടങ്ങുന്നത്. ദൈവത്തിൻ്റെ ന്യായവിധികളുടെ ആ ഭൂമിയിൽ നടപ്പാകുന്നത് ഈ പ്രാർത്ഥനകൾക്കുള്ള മറുപടി എന്നോണമാണ്. ദൈവജനത്തെ പീഡിപ്പിച്ചവർക്കെതിരായിട്ട് നാം കണ്ണുനീരൊഴുക്കുമ്പോൾ അതൊക്കെ സ്വർഗത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതിന്മേൽ ദൈവം തൻ്റെ പ്രവൃത്തിയും തൻ്റെ ന്യായവിധിയും വെളിപ്പെടുത്തുന്ന സമയം ഇതാ വന്നിരിക്കുന്നു. നമുക്ക് അധികമാവലോടെ ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ കഴിക്കാം. അതൊന്നും നിഷ്ഫലമായി പോവുകയില്ല. അത് ദൈവസന്നിധിയിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്നുള്ള ആ വലിയ ധൈര്യത്തോടെ ഇന്ന് പകൽക്കാലം ആ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.